മുസ്ലിം സമുദായത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നുവെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ. ഇടതുപക്ഷത്തിന് മുസ്ലിം വിഭാഗങ്ങളുടെ വലിയ പിന്തുണയുണ്ട്. തെറ്റിദ്ധാരണ പരത്തി അതില്ലാതാക്കാനാണ് ശ്രമമെന്നും വിജയരാഘവൻ പറഞ്ഞു.
വളരെ ബോധപൂർവം ന്യൂനപക്ഷ സമുദായങ്ങളിൽ സമുദായത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനകത്ത് ഇടതുപക്ഷ വിരുദ്ധമായ തെറ്റിദ്ധാരണ രൂപപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നതാണ് കാണുന്നത്. ഇന്നത്തെ ഒരു നിലയ്ക്ക് കേരളത്തിൽ ഇടതുപക്ഷ സ്വീകാര്യത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വർദ്ധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്ത് തീവ്ര ഹിന്ദുത്വ വർഗീയ ശക്തികൾക്കെതിരായി സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ ആ സാമൂഹ്യ ജനവിഭാഗങ്ങളിൽ ഗവൺമെന്റിനെ കുറിച്ചും മുഖ്യമന്ത്രിയെ കുറിച്ചും ഒക്കെ നല്ല അഭിപ്രായം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് തെറ്റായ രൂപത്തിൽ കാര്യങ്ങളെ വ്യാഖ്യാനിച്ച് ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഇപ്പോൾ ഒരു പതിവാക്കിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു വലിയ പ്രതികരണമാണ് ഇന്നലെയും ഇന്നുമായിട്ട് ലീഗ് നേതൃത്വം കാണുന്നത്.